പ്രോട്ടോകോൾ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലേ? ഇതൊക്കെ എന്തുവാണത്? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഈ പ്രോട്ടോകോൾ എന്ത്? ജനങ്ങൾ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് പ്രോട്ടോകോൾ എന്താണത്? ഇത് ബ്രിട്ടീഷുകാരും രാജാക്കന്മാരും ഉണ്ടാക്കിയതാണ് ഈ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ഞാൻ വരുമ്പോൾ നിങ്ങളെല്ലാവരും എണീറ്റ് നിൽക്കണം. ഇവിടുത്തെ ചീഫ് മിനിസ്റ്റർ വരുമ്പോൾ ആൾക്കാർ എണീറ്റ് നിൽക്കും. ഇതെന്ത് അസംബന്ധം? നമ്മളെ എലക്ട് ചെയ്ത് നമ്മുടെ ഇടയിൽ നിന്ന് ഒരാളെ വിട്ടതാണത്. ഇന്നലെ ഇയാൾ വോട്ട് ചെയ്ത ആള് ഇയാളടുത്ത് വന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട് എനിക്കൊരു വോട്ട് തരണം എന്ന് പറഞ്ഞാൽ അഭ്യർത്ഥിച്ച് പോയ വിദ്വാൻ നാളെ വോട്ടിൽ ഒരു വോട്ടിന് ജയിച്ചിട്ട് വരുമ്പോൾ ഇയാൾ എണ്ണീറ്റ് നിൽക്കണം. അതെന്തൊരു തമാശയത്? എന്നിട്ട് അയാൾക്ക് ശത്രുവുണ്ട്, അയാൾ മുന്നിലും പുറകിലും പോലീസുമായിട്ട് നടക്കുക. എന്ത് കാര്യത്തിനാണ്? വോട്ട് ചോദിക്കാൻ വന്ന സമയത്തിൽ മുന്നിലും പുറകിലൊന്നും ആളില്ലായിരുന്നല്ലോ.
ശരിയാ.
ഇത് വെറുതെ ഇതാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സാധനങ്ങൾ നമ്മളൊന്നും അറിയാതെ നമ്മളിതിങ്ങനെ കഴിഞ്ഞ 75 വർഷമായിട്ട് ഇതിങ്ങനെ ചെയ്തിട്ട് ഓ ജനാധിപത്യം ആയാലും എല്ലാം ഇങ്ങനെ രാജാക്കന്മാരെ, ഇവന്മാരെല്ലാം രാജാക്കന്മാരായി എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മൾ ഈ സാധനം ആലോചിക്കുന്നില്ല. ഒരാൾ രാഷ്ട്രീയക്കാരനായിരിക്കുന്ന ആള് നമ്മുടെ ഇടയിൽ നിന്നുണ്ടായതാണ്, പലയിടത്തു നിന്നും വേറെ രാജ്യത്തു നിന്ന് വന്നവർ പോലുമല്ല. ആ ആള് നമ്മുടെ മുകളിൽ ആധിപത്യമുള്ളവരായിട്ട് എങ്ങനെ മാറി എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളിത് പഴയ സംവിധാനം ഇത് അങ്ങനെ ശരിയാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനല്ല. ഒരുത്തൻ ശരിയല്ലെന്നുണ്ടെങ്കിൽ പകരം നിൽക്കാൻ അവകാശമുള്ളവരാണ് നമ്മൾ. ഇതുകൊണ്ടാണ് പണക്കാരനും ഇന്നിപ്പോൾ സകല പണക്കാരും ഇലക്ഷൻ നിൽക്കും.